പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രമുഖ മതവിഭാഗമായ ഹിന്ദുക്കളുടെ ഏറ്റവും സുപ്രധാന ആരാധനാലയമായിട്ടുള്ള ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പകൽക്കൊള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഡേലൈറ്റ് മർഡർ, ഡേലൈറ്റ് റോബറി, പകൽക്കൊള്ള, അതിനെക്കുറിച്ചിട്ട് ഞാനൊരു അഞ്ചാറ് വീഡിയോകൾ ഇതിനുള്ളിൽ ചെയ്തു കഴിയും. ആ സീരീസിലുള്ള ഏറ്റവും നിർണായകം എന്ന് പറയാൻ പറയാവുന്ന ഒന്നല്ല രണ്ട് വീഡിയോകൾ എന്നാണ് ഞാൻ പറയുന്നത്. രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ ആ കാര്യം ചെയ്യുന്നത്. ആ ആ ആ വീഡിയോകളാണ് ഞാനിപ്പോൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ പെരുങ്കൊള്ള പുറത്തു വന്നത് രാഷ്ട്രീയ പാർട്ടികളുടെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെയോ ഒന്നും ഇടപെടൽ കൊണ്ടിട്ടല്ല. ഈ പെരുങ്കൊള്ള അല്ലെങ്കിൽ ഈ പെരുങ്കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പച്ചയ്ക്ക് ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പെരുങ്കൊള്ള എത്ര കാലമായി തുടരുന്നു എന്ന് നമുക്കറിയില്ല. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് എന്ന കാര്യത്തിൽ നമുക്കേവർക്കും അഭിമാനിക്കാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. സുഹൃത്തുക്കളെ, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് എടുത്തുകൊണ്ടിരി എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം എന്ന് പറയുന്നത് ഹൈക്കോടതി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ വാനോളം പുകഴ്ത്തുകയും ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന തെറ്റായ വിധിന്യായങ്ങളെ, ആ വിധിന്യായങ്ങൾ എഴുതുന്ന ന്യായാധിപന്മാരെയല്ല, തെറ്റായിട്ടുള്ള വിധിന്യായങ്ങളെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഒരു ഡയലക്റ്റിക്കൽ അപ്രോച്ച് പിന്തുടരുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. നല്ല കാര്യങ്ങളെ പിന്തുണയ്ക്കുക, തെറ്റായ കാര്യങ്ങളെ വിമർശിക്കുക. സുഹൃത്തുക്കളെ, ആ ഒരു ദിശയിൽ പരിശോധിക്കുമ്പോൾ നിയമവ്യവസ്ഥ അല്ലെങ്കിൽ അത് അത് നടപ്പിലാക്കുന്ന ഹൈക്കോടതി അല്ല കോടതികൾ, അതിൽ തന്നെ കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി അതെങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, അതിലെന്ത് ഉത്തരവാദിത്തങ്ങളാണോ ഭരണഘടന നിക്ഷിപ്തമാക്കിയിട്ടുള്ളത്, അത് നിർവഹിക്കുന്നതിൽ ഹൈക്കോടതിയുടെ ഈ ഈ ദേവസ്വം ബെഞ്ച് നൂറ്റി അൻപത് നൂറ് ശതമാനമല്ല നൂറ്റി അൻപത് ശതമാനം വിജയിച്ചിരിക്കുന്നു എന്ന് എനിക്ക് ആമുഖമായി പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. ഞാനിപ്പോൾ നോക്കുകയായിരുന്നു, എൻ്റെ ഓർമ്മ ശരിയാണോന്ന് എനിക്കറിയില്ല, സെപ്റ്റംബർ പത്താം തീയതി മുതലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ വിഷയം പരിഗണിച്ച് തുടങ്ങിയത്. ദേവസ്വം ബെഞ്ചാണ്. ദേവസ്വം ബെഞ്ച് സ്വമേധയായാണ് ഈ വിഷയം പരിഗണിച്ച് തുടങ്ങിയത്. ഗുരുദ്വാര കപാലക ശില്പങ്ങളിലെ ഈ സ്വർണം പൊതിയത് പൊതിഞ്ഞതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഈ വിഷയത്തിൽ സ്വമേധയാ ഡിവിഷൻ ബെഞ്ച് ഇടപെടുകയായിരുന്നു. അത് ഞാനിങ്ങോട്ട് നോക്കുമ്പോൾ പത്താം തീയതി ഇടപെട്ടു, പന്ത്രണ്ടാം തീയതി ഇടപെട്ടു, പതിനേഴാം തീയതി ഇടപെട്ടു.
പത്തൊമ്പതാം തീയതി ഇടപെട്ടു, ഇരുപത്തി ഒൻപതാം തീയതി ഇടപെട്ടു, ഒക്ടോബർ ആറാം തീയതി ഇടപെട്ടു. അതായത് കഴിഞ്ഞൊരു മാസത്തിനുള്ളിൽ ഏതാണ്ട് ആറു തവണയാണ് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് രാജാ വിജയരാഘവനും കെ വി ജയകുമാറും അടങ്ങുന്ന ദേവസ്വം ബെഞ്ച് ഈ വിഷയത്തിൽ ഇടപെട്ടതായി നമുക്ക് കാണാൻ കഴിയും. ആ ഇടപെടൽ ഇപ്പോൾ നിർണായകമായൊരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, അത്ഭുതകരമായിട്ടുള്ള ആർജവത്തോടുകൂടിയും ഇച്ഛാശക്തിയോടുകൂടിയും ശബരിമലയിൽ നടന്ന ഈ പെരുങ്കൊള്ള, ഈ ഡേലൈറ്റ് റോബറി, ഈ കൊള്ള പുറത്തു കൊണ്ടുവന്നിട്ടേ തങ്ങൾ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ന്യായാധിപന്മാർ വാശിയോടുകൂടി, വളരെ ആർജവത്തോടുകൂടി വാശിയോടുകൂടി ഈ വിഷയത്തിൽ നിൽക്കും. ഈ വിഷയം ഞാൻ പറഞ്ഞു, പിന്നെ PRATHIPAKSHAMോ രാഷ്ട്രീയ പാർട്ടികളൊന്നുമല്ല പുറത്തു കൊണ്ടുവന്നത്. ഈ പെരുങ്കൊള്ളയുടെ വിശദാംശങ്ങൾ ഹൈക്കോടതി പുറത്തു കൊണ്ടുവരുന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അയ്യപ്പനെ പോലും ഈ ഈ ഇവിടുത്തെ ഭരണകൂടം അടിച്ചു കൊണ്ടുപോകുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ആ വാർത്തകളൊന്നും യഥാർത്ഥത്തിൽ ഈ പെരുങ്കൊള്ളയുടെ കൃത്യമായിട്ടുള്ള ചിത്രം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ. ഈ പെരുങ്കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അടങ്ങിയിട്ടുള്ളത് ഹൈക്കോടതിയുടെ ഇടക്കാല ഈ ഡിവിഷൻ ബെഞ്ച്, ഈ ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിൻ്റെ ഇടക്കാല റിപ്പോർട്ടുകളിലാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ചില പൊട്ടും പൊടിയുമൊക്കെ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാൻ. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയുടെ Devaswom bench A Raja Vijayaraghavan, V Raja വിജയരാഘവനും K V ജയകുമാറും അടങ്ങുന്ന ഈ ഡിവിഷൻ ബെഞ്ച് ഏതാണ്ട് ഒരു നാലഞ്ച് ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. ആ ഇടക്കാല ഉത്തരവിലൂടെ പുറത്തു കൊണ്ടുവന്ന ശബരിമലയിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന പെരും കൊള്ളയുടെ കൃത്യമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, വിവരങ്ങൾ രണ്ട് വീഡിയോകളിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു നാലാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നായിരിക്കും തോന്നുന്നത്. അതിലെ മൂന്ന് റിപ്പോർട്ടുകൾ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഒന്ന് സെപ്റ്റംബർ പതിനഞ്ചിൻ്റെ റിപ്പോർട്ട്, ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിൻ്റെ ഉത്തരവ്, ഒന്ന് പിന്നെ ഒക്ടോബർ ആറിൻ്റെ ഉത്തരവ്. ഈ ഉത്തരവിലൂടെ, ഈ മൂന്ന് ഉത്തരവുകളിലൂടെ ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ അതിൻ്റെ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം മാത്രമാണ് ജനങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിശദാംശങ്ങൾ എൻ്റെ പ്രേക്ഷകരെ വിശദമായി ഒന്ന് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോകളിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ കേസ് യഥാർത്ഥത്തിൽ ഒക്ടോബർ ആറാം തീയതി ലിസ്റ്റ് ചെയ്തിരുന്നതല്ല. ഇത് ലിസ്റ്റ് ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദേവസ്വത്തിലെ chief vigilance and security officer S P അദ്ദേഹം അദ്ദേഹം പറഞ്ഞു നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പെടുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ഒക്ടോബർ ആറിന് ഇത് ലിസ്റ്റ് ചെയ്തത്. വേറൊരു തീയതിയിലേക്ക് ലിസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഒക്ടോബർ ആറിൽ ഇത് ലിസ്റ്റ് ചെയ്യാൻ കാരണം.
അതിൽ കോടതി ആ വിധിന്യായത്തിൽ ആദ്യമായി തുടക്കത്തിൽ പറയുന്നത്, സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ അടർത്തി മാറ്റിയ ദേവസ്വം ബോർഡിന്റെ തീരുമാനം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയും ഈ കോടതിയെയും അറിയിക്കാതെയും ആയത് ചെയ്തത് അധികാര ദുർവിനിയോഗമാണ് എന്ന് കോടതി പത്ത് ഒൻപതിൽ തന്നെ പറഞ്ഞിരുന്നു. കാരണം ഈ ചെമ്പുപാളി ഈ ഈ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ അടർത്തി മാറ്റുമ്പോൾ അത് ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ കമ്മീഷണറെയും കോടതി അറിയിക്കണമെന്നാണ് നിയമം. അത് അറിയിക്കാതെ ചെയ്തത് പിന്നെ അധികാര ദുർവിനിയോഗം, unwarranted and irregular exercise of authority ആണ് എന്ന് ദേവസ്വം ബോർഡിന്റെ ഡിവിഷൻ ബെഞ്ച്, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പത്തോ ഒൻപതിൽ തന്നെ ആ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് അവർ അധിക എതിർകക്ഷിയായി തിരുവാഭരണം കമ്മീഷനെ സ്വമേധയാ പിന്നെ കക്ഷി ചേർത്തു. എന്നിട്ട് ദേവസ്വം കമ്മീഷണർ, എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നിവരെ എന്നിവർക്ക് ഈ കോടതിയുടെ ഉത്തരവാദി ഉത്തര ഉത്തരവുകൾ മനഃപൂർവ്വം ലംഘിച്ചതിന് കാരണം കാണിക്കൽ നോട്ടീസും കോടതി കൊടുത്തു. അത് ഈ ഒക്ടോബർ ആറിൻ്റെ വിധിന്യായത്തിൻ്റെ തുടക്കത്തിൽ കോടതി പറയുകയാണ്. എന്നിട്ട് ക്രമക്കേടിൻ്റെ സാധ്യത തടയുന്നതിന് വേണ്ടിയിട്ടും സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ ഫയലുകളും രേഖകളും എതിർകക്ഷികളോട് ഹാജരാക്കാൻ വേണ്ടിയിട്ട് കോടതി ദേവസ്വം ബെഞ്ച് അന്ന് ആവശ്യപ്പെട്ടു. മുഴുവൻ രേഖകളും ഹാജരാക്കണം. ആ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി എന്താ പറയുന്നറിയോ? കോടതി പറയുന്നത്, little did we realise while issuing such directions that we were in fact opening a hornet's net nest. അതായത് ഞങ്ങൾ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട രേഖകളും ഫയലുകളും ഹാജരാവാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവുകൾ നൽകാൻ ഞങ്ങൾ നൽകുമ്പോൾ ഞങ്ങളൊരു ഹോർനെറ്റ്സ് നെസ്റ്റ്, അതിനെ വേണമെങ്കിൽ നമ്മൾ തർജ്ജമ ചെയ്യുമ്പോൾ ഒരു ഒരു കടന്നൽ കൂട്ടിലേക്ക് കല്ലെറിയുകയായിരുന്നു എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല എന്നാണ് പിന്നെ ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് പറയുന്നത്. എന്നിട്ട് പയ്യെ വിശദീ അതിൻ്റെ അതിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളിലേക്ക് കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ദേവസ്വം ബെഞ്ച് കടക്കുകയാണ്. അവർ പറയുകയാണ്, ഞങ്ങൾ പന്ത്രണ്ടാം തീയതി പത്താം തീയതിക്ക് ശേഷം പന്ത്രണ്ടാം തീയതി ഈ വിഷയം പരിഗണിക്കവേ ഒരു കത്ത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കത്ത് എന്ന് പറയുന്നത് തിരുവാഭരണം commissioner executive Devaswom board executive ഓഫീസർക്ക് അയച്ച ഒരു കത്തായിരുന്നു. ആ കത്ത് തിരുവാഭരണം കമ്മീഷണർ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അയച്ചത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു. ആ കത്തിൽ പറഞ്ഞിരുന്നത്, ദേവസ്വം ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ ചെമ്പ് തകിടുകളിൽ സ്വർണം പൂശിയിട്ടുണ്ടെന്നും അത് മാറ്റാനുള്ള സാങ്കേതിക വിദ്യ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ലഭ്യമല്ല എന്നുമായിരുന്നു. പറഞ്ഞാൽ അത് സ്വർണം പൂശിയിട്ടുണ്ട്, അത് മാറ്റാനുള്ള സാങ്കേതിക വിദ്യ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് ഈ ജോലി പരമ്പരാഗത മാർഗ മാർഗങ്ങളിലൂടെ ചെയ്യാൻ കഴിയൂ കഴിയുകയുള്ളൂ എന്നും ദേവസ്വം സ്മിത്ത് ഒരു ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും അതിനായി ഏകദേശം മുന്നൂറ്റി മൂന്ന് ഗ്രാം സ്വർണം വേണ്ടി വരുമെന്നും തിരുവാഭരണ കമ്മീഷൻ ഈ റിപ്പോർട്ടിൽ പറഞ്ഞു. അപ്പം സ്മാർട്ട് ക്രിയേഷൻസ് ചെയ്യാൻ കഴിയില്ല, പരമ്പരാഗത മാർഗങ്ങളിലൂടെ ചെയ്യാൻ കഴിയുള്ളൂ. അതിന് ദേവസ്വം സ്മിത്ത് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്രകാരം അതിന് മുന്നൂറ്റി മൂന്ന് ഗ്രാം സ്വർണം വേണ്ടി വരും എന്ന് തിരുവാഭരണം കമ്മീഷണർ എക്സിക്യൂട്ടീവ് ഓഫീസറോട് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു കത്തിലൂടെ പറഞ്ഞുവെന്ന് ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് കണ്ടുപിടിക്കും. എന്നാൽ എട്ട് ദിവസങ്ങൾക്ക് ശേഷം പൊടുന്നനെ ഇതിൽ ഒരു മാറ്റം വരുന്നു. എട്ട് ദിവസങ്ങൾക്ക് ശേഷം എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്പോൺസറുമായി ചർച്ച ചെയ്തതിന് ശേഷം, അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഇത് പരമ്പരാഗതമായി ശബര ശബരിമലയിൽ തന്നെ ചെയ്യാം, അതിന് മുന്നൂറ്റി മൂന്ന് ഗ്രാം സ്വർണം വേണമെന്ന് ദേവസ്വം കമ്മീഷണർ എക്സിക്യൂട്ടീവ് ഓഫീസറോട് ആവശ്യപ്പെട്ട് എട്ട് ദിവസങ്ങൾക്ക് ശേഷം എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തിരുവാഭരണം കമ്മീഷണർ വീണ്ടും ഒരു കത്തെഴുതുന്നു. ആ കത്ത് പറയുന്നത് എന്താ? സ്പോൺസറുമായി ചർച്ച ചെയ്തതിന് ശേഷം തൻ്റെ തീരുമാനം മാറ്റി എന്ന് പറഞ്ഞാൽ സ്പോൺസറും ഇടനിലക്കാരനും ഈ കള്ളനുമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സംസാരിച്ചതിന് ശേഷം തിരുവാഭരണം കമ്മീഷണർ തൻ്റെ തീരുമാനം മാറ്റുകയാണ്. എന്നിട്ട് തിരുവാഭരണം കമ്മീഷണർ എന്താ പറയുന്നത്? പിന്നീട് ഒരു കത്തിലൂടെ സ്വർണം പൂശിയ അല്ലെങ്കിൽ ഗോൾഡ് ക്ലാഡ് ചെയ്ത ഭാഗങ്ങൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഇലക്ട്രോപ്ലേറ്റിങ്ങിന് കൊണ്ടുപോകാമെന്നും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിനായി ഒരു അടിയന്തര യോഗം ചേരണമെന്നും ആവശ്യപ്പെടുന്നു. അപ്പോൾ തീരുമാനം ശബരിമല ചെയ്യാനുള്ള തീരുമാനം ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ചർച്ചയിനെ തുടർന്ന് ഈ സ്വർണം പൊതിഞ്ഞ ഈ ദ്വാരപാലക ശില്പങ്ങൾ എന്ത് ചെയ്യാനായി, അത് പിന്നെ അത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഇലക്ട്രോപ്ലേറ്റിങ്ങിനെ ഭാഗമായി കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചതായി തീരുമാനം മാറ്റുന്നു. തിരുവാഭരണം കമ്മീഷണർ ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുതിയ മറ്റൊരു കത്തിൽ വീണ്ടും അയാൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ഒരു കത്തെഴുതുകയാണ്. മറ്റൊരു കത്തിൽ സ്പോൺസർ സമ്മതിച്ച പ്രകാരം സ്വർണം പൂശൽ നടപ്പിലാക്കുന്നതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉത്തരവിട്ടത് സംബന്ധിച്ച പരാമർശങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അംഗീകാരമുണ്ട് എന്നും ഇരുപത്തൊന്ന് എട്ട് ഇരുപത്തഞ്ചിൽ എഴുതിയ ഒരു കത്തിൽ നിന്ന് ഹൈക്കോടതിക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് ഹൈക്കോടതി പറയുകയാണ്, ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അറ്റകുറ്റപ്പണികൾ സന്നിധാനത്തിൽ തന്നെ വെച്ച് നടത്തണമെന്ന ദേവസ്വം ബോർഡ് സബ് ഗ്രൂപ്പ് മാനുവലിലെ നൂറ്റി എൺപത്തിരണ്ടാം പേജിലെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള നിബന്ധന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ ലംഘിച്ച കാര്യവും ഞങ്ങൾ ആശങ്കയിലൂടെ മനസ്സിലാക്കി, ആശങ്കയോടുകൂടി മനസ്സിലാക്കി. അപ്പോൾ ആദ്യം ശബരിമലയിൽ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് സംസാരിച്ചിട്ട് സ്മാർട്ട് സ്മാർട്ട് ക്രിയേഷൻസ് കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. അതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അനുവാദം, പ്രസിഡന്റ് അനുവാദമുണ്ടെന്ന് മനസ്സിലാ എന്ന് കണ്ടു. അതിനുശേഷം ഹൈക്കോടതി പറയുന്നത് ഇത് ദേവസ്വം മാനുവലിലെ നൂറ്റി ഇരുപത്തിരണ്ടാം പേജ് നൂറ്റി അമ്പത്തിരണ്ടാം പേജിൽ ഇത് ശബരിമലയിൽ തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനം ലംഘിക്കപ്പെട്ടത് ഞങ്ങൾ മനസ്സിലാക്കി.
എന്ന് ഹൈക്കോടതി പറയുകയാണ്. ഈ ഉത്തരവിൽ സി കെ വാസുദേവന്റെ പേരിലുള്ളൊരു ഇമെയിലും കൂടി അവർക്ക് കാണാനിടയായി. രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുതിയത്. ഈ ഇമെയിൽ അയച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നും കാണാനിടയായി. അപ്പോൾ ഇതിലൊക്കെ തന്നെ നമ്മൾ കാണേണ്ടത് എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വലിയ സ്വാധീനം ഇതിനകത്തൂടെ കാണുകയാണ്. ഒരു അധിക ലെയർ ഗോൾഡ് കോട്ടിംഗ് നടത്താനായി ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചു മാറ്റാനുള്ള അനുവാദം ആ കത്തിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെടുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ചെയ്യുന്നു? വീണ്ടും ദ്വാരപാലക ശില്പങ്ങളുടെ ശില്പങ്ങൾ അഴിച്ചു മാറ്റാനുള്ള അനുവാദം ആവശ്യപ്പെടുന്നു. എന്ന് മാത്രമല്ല, ഞെട്ടിക്കുന്ന ഒരാവശ്യവും കൂടി പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. അതെന്താണ്? മാത്രമല്ല, സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സൂക്ഷിച്ചിരിക്കുന്ന മറ്റൊരു ജോഡി സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളും അവയിൽ സ്വർണം വേർതിരിക്കുന്നതിനായി തനിക്ക് കൈമാറണമെന്നും അത് മൊത്തത്തിൽ ചെലവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നും ഈ ഇമെയിലിൽ വ്യക്തമായിരിക്കുന്നു. ഈ സ്വർണം വേർതിരിച്ചതിന് ശേഷം ജോ ഈ ജോഡി ശില്പങ്ങൾ തിരികെ നൽകാം എന്നും വ്യക്തമാകുന്നു. എന്നാലോചിച്ച് നോക്കൂ. അതായത് ഒരു ജോഡി സ്വർണം പൂശിയ പിന്നെ ദ്വാരപാലക ശില്പങ്ങൾ സ്ട്രോങ് റൂമിൽ ഇരിപ്പുണ്ട് എന്നും ആ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ആ സ്വർണം വേർതിരിക്കാനായി തന്നെ ഏൽപ്പിക്കണമെന്നും ഇത് മൊത്തം ചെലവ് കുറയ്ക്കുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെടുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടപെട്ടതിനെ തുടർന്ന് തീരുമാനം മാറ്റുന്നു, സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് പറയുന്നു എന്ത് പറയുന്നു? ഒരു ജോഡി ദ്വാരപാലക ശില്പങ്ങൾ സ്ട്രോങ് റൂമിൽ ഇരിപ്പുണ്ടെന്നും അതിൻ്റെ സ്വർണം പൂശാനുള്ള അനുവാദം എനിക്ക് തരണമെന്ന് കൂടെ പറഞ്ഞു. അപ്പൊ അപ്പൊ ദേവസ്വം ബോർഡ് അപ്പൊ ദേവസ്വം ബോർഡിലെ മൊത്തം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ സുഹൃത്തുക്കളെ? അത് അതിൻ്റെ ചിത്രമല്ലേ ഹൈക്കോടതിയിൽ നിന്ന് തെളിയുന്നു. എന്നിട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഒമ്പതാമത്തെ പിന്നെ ഇതിൽ പറയുകയാണ്, എന്താ പറയുന്നത്? പാരഗ്രാഫിൽ പറയുകയാണ്, ഈ വെളിപ്പെടുത്തലുകൾ ഏറെ ഗുരുതരമായതിനാലും ദ്വാരപാലക ശില്പങ്ങൾ, വാതിൽ കട്ടില, ലക്ഷ്മി രൂപം, കമാനം എന്നിവയിൽ യഥാർത്ഥ ഗോൾഡ് ക്ലാഡിങ്, സ്വർണം പൂശൽ നടന്ന പൊതിയൽ നടന്ന ദിവസം മുതലുള്ള എല്ലാ ഫയലുകളും രേഖകളും പിടിച്ചെടുക്കാൻ ഞങ്ങൾ ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഹൈക്കോടതിക്ക് മനസ്സിലായി ഇത് വളരെ ഗുരുതരമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തതുമായി ബന്ധപ്പെട്ട ആ ദിവസങ്ങൾ മുതലുള്ള എല്ലാ ഫയലുകളും ദേവസ്വത്തിൻ്റെ ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറോട് പിടിച്ചെടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. പത്താം തീയതി പന്ത്രണ്ടാം തീയതിയിലത്തെയും സിറ്റിങ്ങിലൂടെ ആവശ്യപ്പെട്ടു. എന്നിട്ട് എന്ത് ചെയ്തു കോടതി? പതിനഞ്ചാം തീയതി വീണ്ടും ഈ വിഷയം പരിഗണിച്ചു. പതിനഞ്ചാം തീയതി വീണ്ടും വിഷയം പരിഗണിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം സെക്രട്ടറി ശ്രീകോവിലിൻ്റെ വാതിലിൽ സ്വർണം പൂശിയ ദ്വാരപാലകരെ പിടിപ്പിക്കാൻ ദ്വാരപാലകരെ പിടിപ്പിക്കാൻ ഡിവിഷണൽ എഞ്ചിനീയർക്ക് അനുവാദം നൽകിക്കൊണ്ടുള്ള നാല് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഒരു കത്ത് ഞങ്ങൾ കാണാനിടയായി.
അതായത് ശ്രീകോവിലിന്റെ എൻട്രൻസിൽ സ്വർണം പൂശിയ ദ്വാരപാലകരെ പിടിപ്പിക്കാൻ ഡിവിഷണൽ എഞ്ചിനീയർക്ക് പിന്നെ എഴുതിയ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നാല് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇറങ്ങിയ ഒരു എഴുതിയ ഒരു കത്തിൽ കത്ത് കാണാനിടയായി. എന്നാൽ ആ ഘട്ടത്തിൽ ആ കത്തിടപാട് സംബന്ധിച്ച് ഒരു ബേ- രേഖയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നിട്ട് തൊണ്ണൂറ്റൊമ്പതിലെ കത്ത് കണ്ടു, പക്ഷേ അതിന്റെ ഒരു രേഖയും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ തൊണ്ണൂറ്റൊമ്പതിലെ ഉത്തരവ് പ്രകാരം ബന്ധപ്പെട്ട ചെമ്പ് തകിടുകളിൽ സ്വർണം പൂശിയിരുന്നു എന്ന വസ്തുത ബോർഡ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം അവഗണിച്ച് അവഗണിച്ചു എന്നത് അത്ഭുതകരമായിരിക്കുന്നു. കോടതി പറയുകയാണ്. തൊണ്ണൂറ്റൊമ്പതിലെ ഉത്തരവ് പ്രകാരം ബന്ധപ്പെട്ട ചെമ്പ് തകിടുകളിൽ സ്വർണം പൂശിയിരുന്നു എന്ന വസ്തുത ബോർഡ് ഉദ്യോഗസ്ഥന്മാർ മനഃപൂർവ്വം അവഗണിച്ചു എന്നത് അത്ഭുതകരമായിരിക്കും. പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തയ്യാറാക്കിയ ജനറൽ മഹസർ പരിശോധിച്ചപ്പോൾ ഇക്കാര്യങ്ങൾ കൂടുതൽ ബോധ്യമായി. മഹസറിൽ പറഞ്ഞത് ദ്വാരപാലക ശില്പ ഏഹ് ശില്പങ്ങളിൽ സ്വന്തം സ്പോൺസർഷിപ്പിൽ സ്വർണം പ്ലേറ്റ് ചെയ്യാനുള്ള അനുവാദം നൽകണം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനെ സമീപിച്ചിരുന്നു എന്നാണ് എന്നാണ് മഹസർ പറഞ്ഞിരുന്നത്. തുടർന്ന് അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ അനുവാദം നൽകിക്കൊണ്ട് ഉത്തരവിറങ്ങുകയും ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ക- തിരുവിതാംകൂർ കമ്മീഷണർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, പിന്നെ ശബരിമല ഏ, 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 പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, തന്ത്രി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഗോൾഡ് ക്ലാഡ് ചെയ്ത തെം ചെമ്പ് തകിടുകൾ ഊരി മാറ്റി നേരിട്ട് ഉ- ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത്. അത്ഭുതകരമെന്ന് പറയട്ടെ, ഗോൾഡ് ക്ലാഡഡ് പ്ലേറ്റ്സ് എന്നതിനെ വെറും കോപ്പർ പ്ലേറ്റ്സ് എന്നാണ് പറഞ്ഞത് എന്ന് മാത്രമല്ല, നിലവിലുള്ള സ്വർണം പൂശിയതിനെ തുടർന്ന് ഒരു പരാമർശവും ഇതിലുണ്ടായിരുന്നില്ല. ഇതിൽ ഒമ്പതാം പത്താമത്തെ പാരഗ്രാഫിൽ കോടതി പറയുകയാണ്, അസ്റ്റോണിഷിംഗ്ലി, അതാ കോടതി പറയുന്നത്, Astonishingly the said mahazar referred to the gold cladded cloth plates merely as copper plates, making no mention whatsoever of the existing gold coating. കൃത്യമായി മു- പിന്നെ ഹൈക്കോടതിയെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരികയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സത്യം കണ്ടെത്തുന്നതിനായി മഹസർ ഉൾപ്പെടെ ഏഴു കാര്യങ്ങൾ കണ്ടെത്താൻ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് എസ് പിയോട് കോടതി ആവശ്യപ്പെടുകയാണ്. ഏഴ് കാര്യങ്ങൾ ഏഹ്, കണ്ടെത്താൻ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഗോൾഡ് ക്ലാഡിങ്ങിന് വേണ്ടി എത്ര സ്വർണം ഉപയോഗിച്ചു, രണ്ട്, quantity of gold used in the year two thousand nineteen for subsequent plating, പിന്നീട് പ്ലേറ്റിംഗിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര ഗോൾഡ് ഉപയോഗിച്ചു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏഹ്, പിന്നെ ഏഹ്, പ്രക്രിയയ്ക്ക് എത്ര സ്വർണം ഉപയോഗിച്ചു, the manner in which gold was recovered and reused along with the associated records, details concerning the second set of Dwarapalakas and Peedam stated to be retained in the strong room. ഇത്രയും വിവരങ്ങൾ ഏഹ്, ഉം, കോടതിയിൽ സമർപ്പിക്കാൻ പതിനഞ്ചാം തീയതി കോടതിയിൽ കോടതി ദേവസ്വം ബോർഡിലെ വിജിലൻസ് ഓഫീസറോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് പതിനേഴാം തീയതി വീണ്ടും പരിഗണിച്ചു. അപ്പോൾ പത്താം തീയതി പരിഗണിച്ചു, പന്ത്രണ്ടാം തീയതി പരിഗണിച്ചു, പതിനഞ്ചാം തീയതി പരിഗണിച്ചു, പതിനേഴാം തീയതി വീണ്ടും പരിഗണിച്ചു. പരിഗണിച്ചപ്പോൾ വിജിലൻസ് ഓഫീസർ ഈ മഹസറും രേഖകളും ഒക്കെ കോടതിയിൽ സമർപ്പിച്ചു. പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ മഹസർ പ്രകാരം ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ ഇരുപത്തഞ്ച് പോയിന്റ് നാല് കിലോഗ്രാം തൂക്കമുള്ള പന്ത്രണ്ട് ചെമ്പ് പാളികൾ പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗോൾഡ് പ്ലേറ്റിങ്ങിനായി നീക്കം ചെയ്ത് ഉണ്ണിക്കൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മനസ്സിലായില്ലേ? പന്ത്രണ്ട് ചെമ്പ് പാളികൾ, ഇരുപത്തഞ്ച് പോയിന്റ് നാല് കിലോ തൂക്കമുള്ള പന്ത്രണ്ട് ചെമ്പ് പാളികൾ പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിന് ഗോൾഡ് പ്ലേറ്റിങ്ങിനായി നീക്കം ചെയ്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഏൽപ്പിച്ചതിൻ്റെ രേഖകൾ വിജിലൻസ് ഓഫീസർ കോടതിയിൽ സമർപ്പിക്കുന്നു. മാത്രമല്ല, പതിനേഴ് പോയിന്റ് നാല് കിലോഗ്രാം തൂക്കമുള്ള ദ്വാരപാലക ശില്പങ്ങൾ നിൽക്കുന്ന രണ്ട് പീഠങ്ങളും ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിരിക്കുന്നു. അതായത് ഈ ദ്വാരപാലകരുടെയും പീഠങ്ങളുടെയും മൊത്തം തൂക്കം നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോഗ്രാം വരും. ശബരിമലയിൽ നിന്ന് നീക്കം ചെയ്ത് ഒരു മാസം ഒമ്പത് ദിവസങ്ങൾക്ക് ശേഷം ഈ പന്ത്രണ്ട് സ്വർണം പൂശിയ കോപ്പർ പ്ലേറ്റുകളും രണ്ട് പീഠങ്ങളും ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ സമയത്ത് ദേവസ്വം സ്മിത്ത്, തിരു തിരുവാഭരണം കമ്മീഷണർ, ഓഫീസിലെ സൂപ്രണ്ട് എന്നിവരുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കുകയും ഉണ്ണികൃഷ്ണൻ പോറ്റി അതിൽ ഒപ്പിടുകയും ചെയ്തിരിക്കുന്നു. മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം ഇവയുടെ തൂക്കം മുപ്പത്തി എട്ട് പോയിന്റ് രണ്ട് അഞ്ച് കിലോഗ്രാമാണ്. സന്നിധാനത്തിൻ്റെ തൂക്കത്തിൽ നിന്ന് നാല് പോയിന്റ് അഞ്ച് കിലോഗ്രാമിൻ്റെ വലിയൊരു കുറവ്. ഇതാണ് കോടതി പറയുന്നത്. കോടതി പറയുന്നത് എന്താണ്? വിജിലൻസ് ഓഫീസർ ഇത് സമർപ്പിച്ചു, രേഖകൾ സമർപ്പിച്ചു. സമർപ്പിച്ചപ്പോൾ ഇരുപത്തഞ്ച് കിലോ തൂക്കമുള്ള പന്ത്രണ്ട് ചെമ്പ് പാളികൾ, അതുപോലെ തന്നെ പതിനേഴ് കിലോഗ്രാം തൂക്കമുള്ള രണ്ട് പീഠങ്ങൾ, ഇതെല്ലാം കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ച് ഒരു മാസം ഒമ്പത് ദിവസത്തിന് ശേഷം ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നു. അന്ന് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ആ ദേവസ്വം ബോർഡിൽ ആ പിന്നെ ദ്വാരപാലകരും പീഠവും ഒക്കെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയപ്പോൾ മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ പ്രകാരം നാലര കിലോയുടെ കുറവുണ്ടായിരിക്കുന്നു എന്ന് വിജിലൻസ് ഓഫീസർ കൊടുത്ത റിപ്പോർട്ടിലുണ്ട് എന്ന് കോടതി പറയും. ഇനി പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോടതി വളരെ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. പന്ത്രണ്ടാമത്, We had expressed our doubt that the copper plates entrusted by Unnikrishnan Potti to Smart Creations may in fact have been another set of plates altogether. ഞങ്ങൾ ഞങ്ങളുടെ സംശയം പറഞ്ഞിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസ് സമർപ്പിച്ചത് ഒരു വ്യത്യസ്ത സെറ്റ് ഓഫ് പ്ലേറ്റുകൾ, ചെമ്പ് വ്യത്യസ്ത സെറ്റ് ഓഫ് തവിട് പിന്നെ തകിടുകളാകാം എന്നുള്ള സംശയം ഞങ്ങൾ പറഞ്ഞിരുന്നു. Notably, this reduction in weight was intentionally left noticed unnoticed by the Devaswom Board officials who were present at that time. ഈ നാലര കിലോ തൂക്കത്തിലുണ്ടായിട്ടുള്ള കുറവ് ആ സ്മാർട്ട് ക്രിയേഷൻസിൽ ഹാജരായിരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു.
After completion of the replating, replating പൂർത്തിയായതിനു ശേഷം വീണ്ടും ഒരു മഹസർ തയ്യാറാക്കി. അതിൽ ടോട്ടൽ വെയിറ്റ് കാണിച്ചിരുന്നത് മുപ്പത്തെട്ട് കിലോഗ്രാമാണ് എന്ന് പറയുമ്പോൾ അതിലും നാല് പോയിൻറ്റ് ഒന്ന് നാല് കിലോഗ്രാമിന്റെ പിന്നെ കുറവ് ഏഹ്, ഉണ്ടായിരിക്കുന്നു. നേരത്തെ പറഞ്ഞത് നാൽപ്പ അതായത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് കിലോഗ്രാമിൽ നിന്ന് മുപ്പത്തെട്ട് പോയിൻറ്റ് ആറ് കിലോഗ്രാമിലേക്ക് കുറഞ്ഞപ്പോൾ നാല് പോയിൻറ്റ് ഒന്ന് നാല് കിലോഗ്രാമിന്റെ കുറവുണ്ടായിരുന്നു. എന്നിട്ട് കോടതി പറയുകയാണ്, അസ്റ്റോണിഷിംഗ്ലി, അത്ഭുതകരമെന്ന് പറയട്ടെ, the weight of the items refixed was not recorded at all. അതായത് ഇതുകൊണ്ടൊന്ന് തിരിച്ചു പിടിപ്പിക്കുമ്പോൾ അതിന്റെ തൂക്കം എത്രയാണെന്ന് നോക്കിയതേയില്ല. അത്ഭുതകരം എന്നാണ് കോടതി പറയുന്നത്. Such an omission cannot be brushed aside as innocent or inadvertent. ഈ ഇത് ഇത് കണ്ടെത്താതിരുന്നത് സത്യസന്ധവും അവിചാരിതവുമായി ഉണ്ടതായതാണ് എന്ന് പറയാൻ കഴിയില്ല. When the weights have been scrupulously dema- documented at the time of removal and again before and after gold plating. അതായത് ഈ ഈ വെയിറ്റ് അത് പിടിപ്പിച്ച് വെച്ചിടത്ത് നിന്ന് ഊരിയെടുക്കുമ്പോഴും ഗോൾഡ് പ്ലേറ്റിങ്ങിന് മുമ്പും പിമ്പും അതിന്റെ വെയിറ്റ് നോക്കിയ സാഹചര്യത്തിൽ it was incumbent upon the Devaswom officials to record the corresponding weight at the time of re re refixation. അതായത് ഇത് ഊരിയെടുക്കുന്ന സമയത്തും ഗോൾഡ് പ്ലേറ്റിങ്ങിന് മുമ്പും പിമ്പും ഇതിന്റെ വെയിറ്റ് കൃത്യമായി പരിശോധിച്ചിരുന്ന സാഹചര്യത്തിൽ ഇത് തിരിച്ചു വെക്കുന്ന സമയത്ത് ഇതിന്റെ വെയിറ്റ് തൂക്കം എത്രയാണെന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ബാധ്യതയും ദേവസ്വം ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. This failure we observed may not be accidental but deliberate and intended to suppress critical details and conceal discrepancies. ഇത് ഈ വീഴ്ച അവിചാരിതം ആകസ്മികമായി ഉണ്ടായതല്ലെന്നും ക്രിട്ടിക്കലായിട്ടുള്ള ഡീറ്റെയിൽസും ഡി- ഇതിന്റെ ക്രമക്കേടുകളും മറച്ചു വെക്കാൻ വേണ്ടി മനഃപൂർവമായി ചെയ്തതാണ് എന്നുമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. This failure we observed may not be accidental but deliberate and intended to suppress critical details and conceal discrepancies എന്ന് പതിമൂന്നാമത്തെ പാരഗ്രാഫിൽ കോടതി പറയും. സുഹൃത്തുക്കളെ, എന്നിട്ട് പതിമൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് എന്താ? പതിമൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, We had clearly observed that the unexplained reduction in the weight of the gold cladded copper plates, the casual and unverified entrustment of these valuable articles to Unnikrishnan Potti, the protracted and unjustified delay in their production before the eighth respondent, and the deliberate misdescription of the gold-cladded plates as mere copper plates in Mahazars nineteen seven two thousand nineteen and twenty-seven two thousand nine together reveal a disturbing pattern of callous negligence and probable miscon- misconduct. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പിന്നെ ഏഹ്, ഏഹ്, വിജിലൻസ് ഓഫീസറോട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഗോൾഡ് ക്ലാഡഡ് ചെമ്പ് തകിടുകളിലുള്ള പിന്നെ കുറവ് വിശ വിശദീകരിക്കാൻ കഴിയാത്ത തൂക്കക്കുറവ്, കാഷ്വലായിട്ട് പരിശോധനയില്ലാതെയും അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത്, ഈ അമൂല്യ വസ്തുക്കൾ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിക്കുമ്പോൾ ഉണ്ടായ ദീർഘവും ന്യായീകരണമില്ലാത്തതുമായിട്ടുള്ള കാലതാമസം, പത്തൊമ്പത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലും തീയതികളിലെ മഹസറിൽ ഗോൾഡ് ക്ലാഡഡ് തകിടുകൾ മനഃപൂർവ്വം ചെമ്പ് തകിടുകളിൽ നിന്ന് രേഖപ്പെടുത്തിയത് എന്നിവ കാലസ് നെഗ്ലിജൻസിൻ്റെയും പ്രോബബിൾ മിസ്കണ്ടക്റ്റിൻ്റെയും ആശങ്ക ഉളവാക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് മൂന്നാഴ്ചക്കുള്ളിൽ വിഷയത്തിൻ്റെ വിഷയത്തെക്കുറിച്ചിട്ട് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ വിജിലൻസിലെ ചീഫ് വിജിലൻസ് ഓഫീസറോട് പറഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്തു? ഈ വിഷയം പിന്നീട് ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വീണ്ടും പരിഗണിച്ചു. അപ്പോൾ പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊമ്പത്, അഞ്ചാമത്തെ തവണ പരിഗണിക്കുകയാണ്, വീണ്ടും പരിഗണിച്ചു. ഉണ്ണി അങ്ങനെ പരിഗണിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? അങ്ങനെ പരിഗണിച്ചപ്പോൾ it was brought to the notice that a search has been conducted at the residence of one Mini, sister of Sri Unnikrishnan Potti, and gold plated peedams concealed in a sealed cover were seized in her house. അപ്പോൾ കോടതിയുടെ ശ്രദ്ധപ്പെടുത്തിയ എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി ഒരു മിനി അവരുടെ വീട്ടിൽ പിന്നെ പരിശോധന നടത്തിയപ്പോൾ ഈ ഗോൾഡ് സ്വർണം പൂശിയിട്ടുള്ള പീഠങ്ങൾ ഒരു ഒരു കവറിൽ അവിടെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതായി അത് കാണുകയും അത് പിടിച്ചെടുക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് കോടതി പറയുന്നതാണ്, we are shocked by this revelation. ഈ ഈ ഈ വെളിപ്പെടുത്തലിൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. And observe that the Devaswom officials are equally if more culpable in the matter. ഇതിൽ ഞങ്ങൾ ഞെട്ടിപ്പോവുകയും ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ തുല്യമായോ അതിനെ കൂടുതലായിട്ടോ ഇതിൽ പ്രതികളാണ് എന്ന് പിന്നെ ഞങ്ങൾക്ക് ബോധ്യം ചെയ്തു. We directed the investigating officer to pursue the enquiry with utmost vigour and to expose every malpractice. അതുകൊണ്ട് ഇതിൻ്റെ വിഷയങ്ങൾ ഗൗരവമായി പരിശോധിച്ച് കണ്ടുപിടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ ദേവസ്വം വിജിലൻസ് ഓഫീസറോട് പറഞ്ഞു. എന്നിട്ട് പതിനഞ്ചാമത്തെ ഇതിൽ ഞങ്ങൾ പറഞ്ഞു, ഇതിൻ്റെ ഇൻവെന്ററൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ അമൂല്യമായ വസ്തുക്കളുടെ പട്ടിക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കെ ടി ശങ്കരൻ എന്ന് പറഞ്ഞ റിട്ടയർഡ് പിന്നെ ജഡ്ജിനെ ഞങ്ങൾ പിന്നെ ചുമതലപ്പെടുത്തുകയും ആ ആ ജഡ്ജിനോട് ഫുള്ളി ഡിജിറ്റലൈസ്ഡും വേരിഫയബിളും ആയിട്ടുള്ള ഇൻവെൻട്രി, സന്നിധാനത്തുള്ള എല്ലാ അമൂല്യമായ വസ്തുക്കളുടെയും ഡിജിറ്റലൈസ്ഡും വേരിഫയബിളും ആയിട്ടുള്ള ഇൻവെൻട്രി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു റിട്ടയർഡ് ന്യായാധിപനായിട്ടുള്ള കെ ടി ശങ്കരനെ ഞങ്ങൾ ഏർപ്പെടുത്തി. സുഹൃത്തുക്കൾ, ഇത്രയും കാര്യങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ഇതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള, ഇതിനേക്കാൾ ഭീതിജനകമായിട്ടുള്ള വിവരങ്ങൾ, വെളിപ്പെടുത്തലുകൾ ഹൈക്കോടതി കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കൊണ്ടുവരും. തീർക്കുന്നതിന് ഒരു കാര്യം കൂടി എനിക്ക് പറയണം. തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. കേരളത്തിലെ നീതിപീഠം, sentinel in the Q vibe, കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി സ്വമേധയായാണ് ഈ വിഷയം ഈ വിഷയത്തിൽ കേസെടുത്തത്. നമ്മൾ അറിയണം. കേസെടുത്തിട്ട് എന്ത് ചെയ്തു? കേസെടുത്തിട്ട് പത്താം തീയതി പരിശോധിച്ചു, പരിഗണിച്ചു, പന്ത്രണ്ടാം തീയതി പരിഗണിച്ചു, പതിനേഴാം തീയതി പരിഗണിച്ചു, പത്തൊമ്പതാം തീയതി പരിഗണിച്ചു, അതിനുശേഷം ഇരുപത്തൊമ്പതാം തീയതി പരിഗണിച്ചു. അഞ്ച് തവണ വിശദമായി ഇത് പരിഗണിച്ച ഹൈക്കോടതി ഞെട്ടിക്കുന്ന വിവരങ്ങൾ ആണ് പുറത്തു കൊണ്ടുവന്നത്. ആ പുറത്തു കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എന്ത് ചെയ്തു? ആ ഒന്നാം ഘട്ടത്തിൽ ഒരു റിട്ടയർഡ് ചീഫ് ജഡ്ജായിട്ടുള്ള ശ്രീമാൻ കെ ടി ശങ്കരനെ ഇത് ഡിജിറ്റലൈസ് ചെയ്ത് ഇത് വെരിഫൈഡ് വെരിഫയബിൾ ആയിട്ടുള്ള ഒരു ഇൻവെൻറ്ററി, അമൂല്യമായിട്ടുള്ള വസ്തുക്കളുടെ, സന്നിധാനത്തിൽ കിട്ടുന്ന അമൂല്യമായ വസ്തുക്കളുടെ ഡിജിറ്റലൈസ്ഡും വെരിഫൈഡുമായിട്ടുള്ള വെരിഫയബിൾ ആയിട്ടുള്ള ഒരു ഇൻവെൻറ്ററി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു റിട്ടയർഡ് ജഡ്ജിനെ ഏൽപ്പിച്ചു. അതാണ് ഒന്നാം ഭാഗത്ത് ചെയ്യുന്നത്. ഇതിന് ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കാൻ പ്രേക്ഷകരോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.